ഈ ഓണത്തിന് മാമലക്കണ്ടത്തേക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്താൽ നമുക്ക് എന്തൊക്കെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്? മൺസൂൺ ടൈമിൽ ഫോറസ്റ്റ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണിത്. പോകുന്ന വഴിയിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിന്റുകളും നമുക്ക് കാണാൻ സാധിക്കും. മാമലക്കണ്ടത്ത് എത്തിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് നാം കാണേണ്ടത് ഉരുളിക്കുഴി വാട്ടർഫാൾസ് ആണ്. ഫാമിലിയായും ഫ്രണ്ട്സായിട്ടും എസ്പെഷ്യലി കുട്ടികൾക്കൊക്കെ സേഫ് ആയിട്ട് കുളിക്കാൻ പറ്റിയ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് ഉരുളിക്കുഴി വാട്ടർഫാൾസ്. Number two, Munippara. ഈ കാണുന്ന വാട്ടർഫാൾസ് ക്രോസ് ചെയ്ത് കയറി പോകുന്നതാണ് മുനിപ്പാറ. മാമലക്കണ്ടത്തെ മുനിപ്പാറയിൽ മലക്കപ്പാറ കാണുവാൻ പറ്റുന്ന മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇതോടൊപ്പം നമുക്ക് മുനിയറകൾ കാണാൻ സാധിക്കും. മഴ പെയ്യുവാൻ വേണ്ടി ഇപ്പോഴും ഗ്രാമവാസികൾ പായസം വെച്ച് അവിടെ പ്രാർത്ഥിക്കാറുണ്ട്. നമ്പർ ത്രീ, കോയിനിപ്പാറ. മാമലക്കണ്ടത്തെ ഏറ്റവും വലിയ ഓഫ് റോഡ് റൂട്ടാണ് കോയിനിപ്പാറ. മാമലക്കണ്ടത്ത് വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്പോട്ട് കൂടിയാണ്. താഴെ നിന്ന് ജീപ്പ് സഫാരി സൗകര്യം ലഭ്യമാണ്. Number four, Mamalakandam school. Social മീഡിയകളിൽ വൈറലായതിന് പിന്നിൽ ഈ സ്കൂൾ വഹിച്ച പങ്ക് ഒട്ടും ചെറുതല്ല. ദിനം പ്രതി നൂറുകണക്കിന് ആളുകളാണ് ഇതിന്റെ മുന്നിൽ നിന്ന് വീഡിയോ എടുക്കാനായി ഇവിടെ എത്തിച്ചേരുന്നത്. ഇതിന്റെ പിന്നിൽ കാണുന്നത് ഇളംബ്ലാശ്ശേരി വെള്ളച്ചാട്ടമാണ്. നമ്പർ ഫൈവ്, കല്ലടി വാട്ടർഫാൾ. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് അല്പം ട്രക്കിങ്ങിലൂടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കുളിക്കാൻ പറ്റുന്ന മാമലക്കണ്ടത്തെ ഏറ്റവും മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. നമ്പർ സിക്സ്, തലമാൻകുത്ത് വാട്ടർഫാൾസ്. കുട്ടികൾക്കും പ്രായമായവർക്കും നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്ത് കുളിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുതേ.